പഞ്ചാബ് കിങ്സും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ RCB ആദ്യം ബോളിംഗാണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയാറ് റൺസാണ് നേടിയത്. മുപ്പത്തേഴ് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ ശിഖർ ധവാനായിരുന്നു അവരുടെ ടോപ്പ് സ്കോറർ. ഇരുപത് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് നേടിയ ജിതേഷ് ശർമ്മ, പതിനേഴ് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് നേടിയ സാം കറൻ എന്നിവരും മോശമാക്കിയില്ല. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ ശശാങ്ക് സിംഗ് ആണ് അവരെ ഭേദപ്പെട്ട നിലയിലേക്ക് നയിച്ചത്. എട്ട് പന്തിൽ പുറത്താവാതെ ഇരുപത്തൊന്ന് റൺസ് താരം നേടി. നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബിയെ നായകൻ ഫാഫ് ഡുപ്ലസിസ് ആദ്യമേ നിരാശപ്പെടുത്തി. ഒരു വശത്ത് VIRAT-KOHLI അടിച്ചു തകർത്തുവെങ്കിലും മറുവശത്ത് ഡുപ്ലസി, ഗ്രീൻ എന്നിവർ വന്നതുപോലെ മടങ്ങി. ഇരുവരും മൂന്ന് റൺസ് വീതമാണ് നേടിയത്. പിന്നാലെ വന്ന രജത് പട്ടീദാറിനും കാര്യമായി തിളങ്ങാനായില്ല. പതിനെട്ട് പന്തിൽ പതിനെട്ട് റൺസ് മാത്രമാണ് താരം നേടിയത്. അഞ്ച് പന്തിൽ മൂന്ന് റൺസുമായി ഗ്ലെൻ മാക്സ്വെല്ലും മടങ്ങി. അതേസമയം അപ്പോഴേക്കും VIRAT-KOHLI അർദ്ധ സെഞ്ചുറി കടന്നിരുന്നു. മുപ്പത്തൊന്ന് പന്തിലാണ് കോഹ്ലി അൻപത് കടന്നത്. പതിനൊന്ന് ബൗണ്ടറിയും രണ്ട് സിക്സറുമടക്കം നാൽപ്പത്തൊമ്പത് പന്തിൽ എഴുപത്തിയേഴ് റൺസാണ് കോഹ്ലി നേടിയത്.